ആയുഃ കർമ്മഞ്ച വിത്തഞ്ച വിദ്യാനിധനമേവ ച പഞ്ചൈതേ ധനുകല്പ്യന്തേ ഗർഭഗത്വേന ദേഹിനാം. അർത്ഥം: ആയുസ്സും വ്യാപാരവും ഐശ്വര്യവും വിദ്യയും മരണവും ഗർഭപാത്രത്തിൽ നിന്നുതന്നെ കൽപ്പിക്കുന്നതാകയാൽ ദേഹികൾക്ക് ശക്തി വിഷയമില്ലെന്നറിക. ന വിഷം വിഷമിത്യാഹുർ ബ്രഹ്മസംവിഷമുച്യതേ. വിഷമേകാകിനം ഹന്തി ബ്രഹ്മസ്വം പുത്രപൗത്രകം. അർത്ഥം: കാളകൂടാദി വിഷങ്ങളാൽ ഒരുത്തനേ മൃതിയുള്ളു. ബ്രഹ്മസ്വവിഷം മൂന്നു തലമുറയ്ക്കും അനുഭവിക്കുമെന്നറിക. ദരിദ്രത്വോ ദ്വിഭാര്യത്വം പഥിക്ഷേത്രം കൃഷിദ്വയം പ്രാതിഭാവഞ്ജ്യസാക്ഷിത്വം പഞ്ച പഞ്ചാനർത്ഥാ സ്വയം കൃതാ. അർത്ഥം: ദാരിദ്ര്യമുള്ളവന്നു രണ്ടു ഭാര്യയും പെരുവഴിയിൽ ഗൃഹം തീർക്കയും രണ്ടു ദിക്കിൽ കൃഷി ചെയ്കയും സാക്ഷി നിൽക്കയും താൻ കൈയേൽക്കയും ഇവ അഞ്ചും താനുണ്ടാക്കുന്ന അനർത്ഥങ്ങളാണെന്നറിക.